ഈ വിവാഹ ബന്ധങ്ങളിലെ യോജിച്ചു പോവാത്തൊരു സാഹചര്യം വരാം. ഒരു കാരണവശാലും യോജിച്ചു പോവില്ല എന്ന് മാത്രമല്ല, യോജിച്ചു പോകുന്നത് രണ്ടുപേരുടെ ജീവിതത്തിനും ഹാംഫുള്ളാണ്, അതൊരു മെനസാണ് എന്നുള്ളൊരു സാഹചര്യം വരിക. ഇത് ഞങ്ങൾ ഈ ജീവിതം തുടർന്ന് കൊണ്ടുപോയാൽ ഞങ്ങളുടെ ജീവിതത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും ദോഷമാണ് എന്നുള്ളൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? ഏറ്റവും പെട്ടെന്ന് ഡൈവോഴ്സ് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. അങ്ങനെ പെട്ടെന്ന് ഡൈവോഴ്സ് ചെയ്യാൻ പറ്റുമോ? പലരും എന്നോട് വന്നിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചതാണ്, ഗൾഫിലോ അല്ല പുറം രാജ്യത്ത് ഇന്ത്യയിലല്ലാത്ത ഒരു സ്ഥലത്ത് ഉള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഡൈവോഴ്സ് ചെയ്യാൻ പറ്റുമോ? ഇത്രയും ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് എന്നോട് ചോദിക്കുന്നതാണ്. ഓരോ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഹിന്ദുവിനും അതുപോലെ ക്രിസ്ത്യാനിക്കും അതുപോലെ മുസ്ലിമിനും സെപ്പറേറ്റ് നിയമങ്ങളാണ്. ഈ മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഇപ്പോൾ രണ്ട് പേരും, അതായത് ഭാര്യയും ഭർത്താവും തയ്യാറാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവർക്ക് ഡൈവോഴ്സ് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. രണ്ടുപേരും ഒരു മ്യൂച്വൽ പെറ്റീഷൻ, അതായത് മ്യൂച്വൽ കൺസെൻറ്റോട് കൂടിയിട്ട് ഒരു മ്യൂച്വലായിട്ട് ഒരു പെറ്റീഷൻ കോടതിയിൽ കൊടുത്താൽ മതി.